بسم الله، الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا ولمشايخنا ولجميع المسلمين. التيمم والإعادة, തയമ്മം ചെയ്യലും മടക്കി നിസ്കരിക്കലും. ചില സമയത്ത് അസുഖങ്ങൾ ഉണ്ടായാൽ തയമ്മം ചെയ്യാം എന്ന് നാം പറഞ്ഞു. അങ്ങനെ തയമ്മം ചെയ്യുകയും പിന്നീട് അസുഖം മാറിയതിനു ശേഷം മടക്കി നിസ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളെ പറ്റിയാണ് പറയുന്നത്. മൗലിഉൽ ഇല്ലത്തി, രോഗത്തിന്റെ സ്ഥാനം, രോഗമുള്ള സ്ഥലം. ഇല്ലം യക്കുൻ അലൈഹി സാത്തിറുൻ, അതിന്റെ മേൽ മറ കെട്ടിയിട്ടില്ലെങ്കിൽ, എന്ന് പറഞ്ഞാല് ശീല കൊണ്ടൊന്ന് വെച്ച് കെട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ലാ യജിബു മസ്ഹുഹു ബിൽ മായി, വെള്ളം കൊണ്ട് ആ മുറിവ് തടവൽ നിർബന്ധമില്ല. മറയില്ല എങ്കില് വെള്ളം കൊണ്ട് ആ മുറിവുമ തടവൽ നിർബന്ധമില്ല. ലാ യജിബു നിർബന്ധമില്ല, മസ്ഹുഹു അതിനെ തടവൽ, മറയില്ലാത്ത മുറിമ തടവൽ, ബിൽമായി വെള്ളം കൊണ്ട്. ബൽ യജിബു ബിത്തുറാബി, മണ്ണ് കൊണ്ട് തടവൽ നിർബന്ധമാണ്, കഴിയുമെങ്കിലാണത്. അതായത് മുഖത്തോ കൈമലക്ക് മുറിയാണെങ്കിൽ, തൈമത്തിന്റെ അവയവത്തിലാണ് മുറിയെങ്കിൽ മണ്ണ് കൊണ്ട് തടവൽ നിർബന്ധമാണ്. ഇൻ ഇതാ അംകന, സാധിക്കുമെങ്കിൽ. ഇനി അത് മറ ഇല്ലാത്ത ഘട്ടത്തിലുള്ള രൂപമാണ്. വെള്ളം കൊണ്ട് തടവണ്ട, മണ്ണ് കൊണ്ട് തടവാൻ കഴിയുമെങ്കിൽ തടവണം. വൈനിഹ്താജ, ആവശ്യമായാൽ ഇല സാത്തിരിൻ, മറയിലേക്ക്, അട വെച്ച് കെട്ടലിലേക്ക് ആവശ്യമായാൽ വജബ നിർബന്ധമാണ് വലോഹോ ആ മറ വെക്കൽ, അലാ തുഹിരിൻ കാമിലിൻ പൂർണ്ണ ശുദ്ധിയോട് കൂടെ. മറ വെക്കണ മുമ്പ് ഒന്ന് ഒന്നുണ്ടാക്കി വരിക, എന്നിട്ട് വെക്കലാണ് നിർബന്ധം. അങ്ങനെ ഒന്നുണ്ടാക്കൽ പൂർണ്ണ ശുദ്ധി വരുത്തിയതിനു ശേഷം വെച്ച് കെട്ടൽ നിർബന്ധമാണ്. വനസുഹു ഇൻദ ത്വഹാറത്തി, മറ നീക്കാൻ സാധിക്കുമെങ്കിൽ ശുദ്ധിയാക്കുമ്പോൾ അതിനെ നീക്കലും നസു അതിനെ ഊരിയെടുക്കലും നിർബന്ധമാണ്. ഇന്ത ത്വഹാറത്തി അടുത്ത ശുദ്ധീകരണത്തിന്റെ സമയത്ത് മറ ഒഴിവാക്കുക. മാലം യഖഫ് മഹദൂറൻ, അപകടത്തെ ഭയന്നിട്ടില്ലെങ്കിൽ. മാലം യഖഫ് മഹദൂറൻ, ഇനി അത് ഊരിയെടുക്കുമ്പോ അപകടമൊന്നും ഇല്ലെങ്കിൽ അത് ഊരിയെടുക്കൽ നിർബന്ധമാണ് അടുത്ത ശുദ്ധീകരണത്തിന്റെ സമയത്ത്. ഫൈന ഖാഫ, ഊരിയെടുക്കാൻ ഭയമുണ്ടെങ്കിൽ, അപകടം ഭയമുണ്ടെങ്കിൽ, സാധാരണ നിലക്ക് അപകടം ഭയമുണ്ടാവും. വജബ മസ്ഹു, അപ്പൊ പിന്നെ ഊരൂല. വജബ മസ്ഹു, അതിനെ തടവി കൊടുക്കൽ നിർബന്ധമാണ്. ബിൽമായി, വെള്ളം കൊണ്ട്, മറന്റെ മുകളിൽ വെള്ളം കൊണ്ടൊന്ന് തടവി കൊടുക്കൽ നിർബന്ധമാണ്. വലാ യജിബു ബിത്തുറാബി, മണ്ണ് കൊണ്ട് തടവൽ, മറയുടെ മുകളിൽ മണ്ണ് കൊണ്ട് തടവൽ നിർബന്ധമില്ല.
അപ്പൊ മറ ഇല്ലെങ്കിൽ മണ്ണ് കൊണ്ട് തടവാൻ കഴിയുമെങ്കിൽ മണ്ണ് കൊണ്ട് തടവണം, വെള്ളം കൊണ്ട് തടവണ്ട. മറയുണ്ടെങ്കിൽ മറിച്ചാണ്. എന്താണ്? വെള്ളം കൊണ്ട് തടവൽ നിർബന്ധമാണ്, മണ്ണ് കൊണ്ട് തടവേണ്ടതില്ല. ഇനി മറ്റു ചില കാര്യങ്ങൾ. ഫൈൻകാന ബിജുർഹിൽ മുത്തയമ്മിമി, തയമ്മം ചെയ്യുന്നവന്റെ മുറിവിൽ ഉണ്ടായാൽ, ദമും കസീറു അധിക രക്തമുണ്ടായാൽ, മുറിവിൽ കുറെ രക്തമുണ്ട്, ഔ കാന സാത്തിറുൻ അല്ലെങ്കിൽ മറ ആയാൽ, ഫി ഒളുവി തയമ്മുമി, തയമ്മത്തിന്റെ അവയവത്തിലാൽ, മുഖത്തോ കയ്യിലോ ആണെങ്കിൽ, കാലിലെന്നല്ല, മുറിവ് എവിടെയാണ്? മുഖത്താണ് അല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ, അതായത് ഔ കാന അല്ലെങ്കിൽ ആയാൽ, സാത്തിറും മറയായാൽ, ഫി ഒളുവി തയമ്മുമി തയമത്തിന്റെ അവയവത്തിലായാൽ, തയമത്തിന്റെ അവയവം എന്ന് പറഞ്ഞാൽ മുഖവും മുട്ടുവരെയുള്ള കയ്യും. ഔ അഖദ സാത്തിറു, ഇപ്പൊ രണ്ട് രൂപം പറഞ്ഞു. മുറിവിൽ ധാരാളം രക്തമുണ്ടായാൽ ഒന്ന്, അല്ലെങ്കിൽ മുറിവുള്ളത് മുഖത്തോ കയ്യിലാണെങ്കിൽ മറയുള്ള മുറിവ്, ഔ കാന സാത്തിറു മറ വെച്ചതായാൽ ഈ ഫി ഒളുവി തയമ്മുമി തയമത്തിന്റെ അവയവത്തിലായാൽ, ഔ അഖദ സാത്തിറു അല്ലെങ്കിൽ മറ പിടിച്ചിട്ടുണ്ടെങ്കിൽ, മിനസ്സഹി മറ പിടിച്ചിട്ടുണ്ടെങ്കിൽ, മറയുണ്ടപ്പോ എന്തിൽ നിന്ന് മിനസ്സഹീഹി മുറിവില്ലാത്ത ഭാഗത്തു നിന്ന് സിയാദത്തൻ കൂടുതൽ സ്ഥലം പിടിച്ചിട്ടുണ്ടെങ്കിൽ, അലാ ഖദ്റിൽ ഇസ്തിംസാക്കി ആ മറ പിടിച്ചു നിൽക്കാൻ ആവശ്യമായ ഖദറിനേക്കാൾ വലിയൊരു മറ കെട്ടിയിട്ടുണ്ട്, ആവശ്യത്തിലേറെ മറ പിടി അസുഖമില്ലാത്ത ഭാഗത്തേക്കൊക്കെ മറ വെച്ച് കെട്ടിയിട്ടുണ്ട്, അതിനെക്കാട്ടി ചുരുക്കാൻ അവിടെ കഴിയും. അപ്പൊ മൂന്നാമത്തെ രൂപാണ്. അപ്പൊ ഇനി കാലുമ തന്നെയാണ് മുറിവ് മറ കെട്ടിയത് എന്ന് വെക്കുക. അവ അഖദ സാത്തിറു മറ പിടിച്ചു മിന സഹീഹി രോഗമില്ലാത്ത ഭാഗത്തു നിന്ന് സിയാദത്ത് ഏറെ അല ഖദർ ഇസ്തിംസാക്കി പിടിച്ചു നിൽക്കേണ്ട ഖദറിനെക്കാട്ടി. അപ്പൊ കാലുമലക്ക് മുറിവുള്ളിടത്തുമാണ്, എവിടായാലും അതിനേറെ ഉണ്ടെങ്കിൽ, ഔലം യഖുദ് അല്ലെങ്കിൽ പിടിച്ചിട്ടൊന്നുമില്ല, ഇല്ലാ ഖദറിൽ ഇസ്തിംസാക്കി മറ പിടിച്ചു നിൽക്കാൻ മാത്രമുള്ള അളവിനല്ലാതെ പിടിച്ചിട്ടൊന്നുമില്ല. ലാക്കിൻ പക്ഷേ വുളിഅ മറ വെച്ചത് അലാ ഹദസിൻ അശുദ്ധിയോട് കൂടെയാണ്, ഒതെടുത്തിട്ടല്ല വെച്ചത്. മറ വെക്കണം ഒതെടുക്കണം നമ്മൾ നേരത്തെ പറഞ്ഞിനി. എന്നാൽ ഇങ്ങനെയുള്ള നാല് രൂപം എന്താണ്? വജബത്ത് അലൈഹി ഇആദത്തു സ്വലാത്തി, ഇവിടെയൊക്കെ നിസ്കാരം രണ്ടാമത് അസുഖം മാറിയതിനേശം വളു ചെയ്യും, ഇത് കൊണ്ട് നിസ്കരിക്കും. അസുഖമൊക്കെ മാറിയാല് വജബ നിർബന്ധമാണ് അലൈഹി അവന്റെ മേൽ ഇആദത്തു സ്വലാത്തി നിസ്കാരം രണ്ടാമത് മടക്കി നിസ്കരിക്കൽ.
അപ്പൊ എവിടൊക്കെയാണ് രണ്ടാമത് ആ തേമം ചെയ്ത് കണ്ട് സമയമാവുമ്പോൾ നിസ്കരിക്കണം, അതോട് കൂടെ അസുഖം മാറിയ രണ്ടാമത് നിസ്കരിക്കണം. എവിടെയാണ്? ഒന്ന്, ധാരാളം രക്തം മുറിവിൽ ഉണ്ടെങ്കിൽ, അതുപോലെ മാപ്പ് ചെയ്യപ്പെടാത്ത രക്തം മുറിവുണ്ടെങ്കിൽ, അവന്റെ പ്രവൃത്തി കൊണ്ടൊക്കെ രക്തങ്ങളൊക്കെയാണ് കയ്യാൻ കഴിഞ്ഞില്ല, അങ്ങനെയൊക്കെ ആവുമ്പോ. അല്ലെങ്കിൽ മറയുള്ള മറ തയമത്തിന്റെ അവയവത്തിലാണെങ്കിൽ, അതായത് മുഖത്തോ കൈമലോ മുറിവുണ്ട്, അവിടെയാണ് മറ വെച്ച് കെട്ടിയത് എങ്കിൽ, അപ്പൊ മുഖത്താണ് പ്ലാസ്റ്റർ ഒട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ രണ്ടാമത് മടക്കി നിസ്കരിക്കണം, രണ്ട് സ്ഥലമായി. അല്ലെങ്കിൽ ഈ കാലുമലാണ് മുറിവെന്ന് വെക്കുക, ഒരു ഉദാഹരണമാണ്. അപ്പോൾ മറ മുറിവില്ലാത്ത ഭാഗത്ത്, കൂടുതൽ ഭാഗത്ത് മുറിവില്ലാത്ത ഭാഗത്ത് മറ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിലേറെ പിടിച്ചു നിർ നിൽക്കാൻ, ആ മറ പിടിച്ചു നിൽക്കാൻ ആവശ്യമായ അളവിനേറെ സ്ഥലത്ത് മുറിവില്ലാത്ത സ്ഥലത്തൊക്കെ മറ പരത്തി വെച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ എന്ത് ചെയ്യണം? മടക്കി നിസ്കരിക്കണം. ഇനി രണ്ടാമത് അസുഖം മാറിയാൽ. അതുപോലെ അങ്ങനൊന്നില്ല എങ്കിൽ തന്നെ മറ വെക്കുമ്പോൾ ഒന്നോട് കൂടെ അല്ല വെച്ചത്, ഒന്നെടുത്തതിന് ശേഷം അല്ല വെച്ചത് എങ്കിലും അത് കാൽമേലാണെങ്കിലും എവിടെയാണെങ്കിലും, അതാണ് ഇപ്പൊ പറഞ്ഞത്. അവ അഖദ ഖദറൽ ഇസ്തിംസാക്കി, പിടിച്ചു നിർത്താൻ ആവശ്യമായ അളവ് തന്നെയാണ് മറ പിടിച്ചത്. ലാക്കിൻ വുളി അലാ തുഹരി, അല്ല അവിടെ അല്ല, ഇനി അടുത്തത് പറയാം. ഫൈലം യഅഖുദ സാത്തിറു, ഇനി മറ പിടിച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ മിന സ്വഹീഹി, മുറിവില്ലാത്ത സ്ഥലത്തു നിന്ന് ഒരു വസ്തു, അവ അഖദ അല്ലെങ്കിൽ ഒരു വസ്തു പിടിച്ചിട്ടില്ല, മുറിവുള്ളിടത്ത് മാത്രമാണ് മറ. അവ അഖദ അല്ലെങ്കിൽ പിടിച്ചത് ഖദറിൽ ഇസ്തിംസാക്കി, പിടിച്ചു നിൽക്കാൻ ആവശ്യമായ ഖദർ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ലാക്കിൻ വുളി അലാ തുഹനി, ശുദ്ധിയോട് കൂടെ വെച്ചും ചെയ്തിരിക്കണം. വതഅസ്സറ നസുഹു, അത് ഊരിയെടുക്കാൻ പ്രയാസാണ്, ഇനി ഒതെടുക്കുമ്പോഴൊക്കെ ഊരൽ പ്രയാസമാണ് എങ്കിൽ ഫലാ തജിബുൽ ഇആദത്തു, മടക്കി നിസ്കരിക്കാൻ നിർബന്ധമില്ല. ആവശ്യമുള്ള ഖദർ മാത്രമേ മറ വെച്ചിട്ടുള്ളൂ, ശുദ്ധിയാക്കിയാണ് വെച്ചത്. അങ്ങനെ എന്നായാല് ഫലാ തജിബുൽ ഇആദത്തു, മടക്കി നിസ്കരിക്കൽ നിർബന്ധമില്ല. ഇനി മടക്കി നിസ്കരിക്കൽ നിർബന്ധമുള്ള മറ്റൊരു സ്ഥലം പറയാണ്. വയുഈദു സ്വലാത്ത ഐളൻ, വീണ്ടും നിസ്കാരം മടക്കണം. മൻ ഒരുത്തൻ തയമ്മമാവയാൽ തയമ്മം ചെയ്തു ബറദിൻ, തണുപ്പ് ഉണ്ടായതിനു വേണ്ടി. തയമ്മം ചെയ്തത് എന്തിനാണ്?
തണുപ്പ് നാട്ടിൽ തന്നെയാണ് അവനുള്ളത്, തണുത്തിട്ട് വയ്യ, അങ്ങനെ മുറിവൊന്നല്ല, തണുപ്പിന്റെ ആധിക്യം കൊണ്ട് തയമ്മം ചെയ്തതാ, എന്നാൽ മടക്കി നിസ്കരിക്കേണ്ടി വരും. ഔ ഫഖദി മാഇൻ, അല്ലെങ്കിൽ വെള്ളമില്ലാത്തതിന് വേണ്ടി. എവിടെ? ബിമഹൽ, ഒരു സ്ഥലത്ത്. എന്തുറു ഫീഹി, അതിൽ കുറവാണ്. എന്തുറു ഫീഹി, അതിൽ കുറവാണ്. ഫഖദുൽ മായി, വെള്ളമില്ലാതിരിക്കൽ. വെള്ളമില്ലാതിരിക്കൽ അങ്ങനെ ഉണ്ടാവലില്ല, കുറവായ ഒരു സ്ഥലമാണ്, വെള്ളം ഉണ്ടാവൽ തന്നെയാണ് അവിടെ കൂടുതലും. ഇപ്പൊ എന്താ നാം വെള്ളം കണ്ടില്ല, അങ്ങനെ തയമ്മം ചെയ്തു, എന്നാലും മടക്കി നിസ്കരിക്കേണ്ടി വരും വെള്ളം കിട്ടിയാൽ. അപ്പൊ എപ്പോഴാണ്? വയുഈദു സ്വലാത്ത, നിസ്കാരം മടക്കണം. മൻ ഒരുത്തൻ തയമ്മമൻ തയമ്മം ചെയ്ത് ലിബർദിൻ, തണുപ്പുണ്ടായതിനു വേണ്ടി, ഔ ഫഖദിമായി, വെള്ളമില്ലാത്തതിനു വേണ്ടി. ഏത് സ്ഥലത്ത്? ബിമഹല്ലിൻ, ഒരു സ്ഥലത്ത് വെച്ച്. എന്തുറുഫി, അതിൽ കുറവാണ് ഫഖദുൽമായി, വെള്ളമില്ലായ്മ, അധിക വെള്ളം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇപ്പൊ വെള്ളമില്ല, എന്നാലേ അവിടെ തൽക്കാലം നിസ്കരിക്കാൻ തയമ്മം ചെയ്ത് പിന്നെ മടക്കി നിസ്കരിക്കും വേണം. ഔ ഫി സഫരി മാസിയത്തിൻ, അല്ലെങ്കിൽ ദോഷം യാത്രയിലാണ് അവൻ തയമ്മം ചെയ്തത്, തെറ്റായ യാത്രയിൽ, എന്നാലും മടക്കി നിസ്കരിക്കണം. ഇങ്ങനെ മടക്കി നിസ്കരിക്കേണ്ട രൂപങ്ങൾ നേരത്തെ നാലെണ്ണം പറഞ്ഞു, ഇപ്പൊ ഇവിടെ മൂന്ന് സ്ഥലവും കൂടി പറഞ്ഞു അല്ലേ. അങ്ങനെ ഒരു ഏഴ് സ്ഥലമുണ്ട് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു ഇൽമ വർദ്ധിപ്പിക്കട്ടെ.